ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ കേട്ടോ. കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ട്രിപ്പ് പോകുന്ന കാര്യം, അതിൻ്റെ ഒരു ലോങ് വീഡിയോ കേട്ടോ ഇത്. ഞാൻ ഷോർട്സിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ ഇതിൻ്റെ വരുന്നുണ്ട്, എല്ലാവരും കാണണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിവിടുത്തെ ഹൈവേയിലാണ് ട്രാവലർ ട്രാവലറിനാട്ടോ ഞങ്ങൾ പോയത്. വണ്ടി വന്നത് അവിടാണ്. അങ്ങനെ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി അഞ്ചരയ്ക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആറ് മണിയോടടുപ്പിച്ചായി എല്ലാവരും വന്നപ്പോഴേക്കും. ആറ് മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി എടുത്തത്. പിന്നെ ഒരു കോട്ടയമൊക്കെ എത്തിയപ്പോഴേക്കും, കോട്ടയം കോട്ടയമാണെന്ന് തോന്നുന്നു, കോട്ടയമൊക്കെ എത്തിയപ്പോഴേക്കും പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മസാല ദോശയും ചായയൊക്കെയാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല മസാല ദോശയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മസാല ദോശ. പിന്നെ അവന്മാർ അപ്പമൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നു. പിന്നെ ഇത് അഖിലാട്ടാ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നെ ഞങ്ങൾ ആദ്യം പോയത് പാഞ്ചാലിമേടാണ്. ആദ്യം അങ്ങോട്ടേക്കായിരുന്നു പോയത്. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവരെല്ലാവരും ചിരിക്കുവാ കേട്ടോ. ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇതേപോലെ വീഡിയോ എടുക്കും, ഞാൻ ലോങ് വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല, അപ്പം ഇത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇടും എന്നൊക്കെ ഞാൻ ഓൾറെഡി എല്ലാവരോടും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുമെന്ന് ഉറപ്പിച്ച് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ അത്യാവശ്യം വേണ്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പാഞ്ചാലിമേടെത്തി. അവിടെ ടോക്കൺ എടുക്കണമായിരുന്നു, എന്നാലേ ഉള്ളിലോട്ട് കയറാൻ പറ്റത്തുള്ളായിരുന്നു. ആ എന്നെ കാണിച്ച വീഡിയോ ഒക്കെ എനിക്ക് സുജ എടുത്തു തന്നതാ കേട്ടോ. അവളും എനിക്ക് കുറച്ച് വീഡിയോസ് എടുത്തു തന്നു, അവന്മാരെടുത്ത് തന്ന വീഡിയോ ഉണ്ട് ഇതിനകത്ത്. അങ്ങനെ പിന്നെ ഇത് അവളുമായിട്ട് ഞാൻ നിൽക്കുന്ന ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു പോകുന്ന ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് അവന്മാരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് എടുത്തു തന്ന വീഡിയോ. അപ്പോൾ പറയുന്നുണ്ട് ആ ഒരു കണ്ടൻറ്റായി, ചാനലിടാൻ കണ്ടൻറ്റായെന്നൊക്കെ പറഞ്ഞ് എന്നെ കളി ഓൾറെഡി എന്നെ എനിക്ക് ചാനലുള്ളതിൻ്റെ പേര് എന്നെ കുറേ കളിയാക്കി വിട്ടെന്നെ. ശരിക്കും പറഞ്ഞാൽ എയറിനകത്തായിരുന്നു ഞാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ പാഞ്ചാലിമേടിൽ നിന്ന് കുറേ ഫോട്ടോ എടുത്തു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ഇഷ്ടംപോലെ ഫോട്ടോ എടുത്തു. കൂടുതൽ ഫോട്ടോസാണ് അവിടെ ചെന്നിട്ട് എടുത്തത്. ഒരുപാട് അങ്ങ് പോയൊന്നുമില്ല. ഒരിടത്ത് നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, വീഡിയോയുടെ അവസാനം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചു. ഞാൻ ചോറാണ് കഴിച്ചത്, അവരെല്ലാവരും ബിരിയാണി കഴിച്ചു ഉച്ചക്കത്തേക്ക്. എനിക്ക് ഊണ് മതിയായിരുന്നു, എനിക്കിഷ്ടമാണ് ഊണ് കഴിക്കാൻ. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അട്ട കടിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. ഇവിടെ നിന്നാണ് എന്നെ അട്ട കടിച്ചത്. ഇവരെ ഓരോരുത്തരുടെയും കാലിൽ അട്ട കടിക്കുന്നത് കണ്ടുകൊണ്ട് പേടിച്ച് ഓടിപ്പോകുന്ന ഒരാളാണ് ഞാൻ. അവിടെ നിൽക്കാതെ തിരിച്ച് ഞാൻ ഈ ഈ ഈ കാണുന്ന സെയിം സ്ഥലത്ത് ഞാൻ ഓടി തിരിച്ച് വന്ന് നിന്നായിരുന്നു, കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവരാരും വന്നില്ലായിരുന്നു, ഇവരെല്ലാവരും അവിടെ തന്നെ നിന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വിളിച്ച് എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ വെളിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും കൂടി വെളിയിലോട്ട് വന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി തിരിച്ച് പോയപ്പം എൻ്റെ കാലിലെന്തോ നരക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഷൂ ഊരി നോക്കിയപ്പോഴാ എൻ്റെ ചെറുവിരലിലിരിക്കുന്നു, ചെറുവിരലിൻ്റെ ഇപ്പുറത്തെ വിരലിലിരിക്കുന്നു. ഇതെങ്ങനെ കയറി എനിക്കൊരു പിടുത്തവും ഇല്ല. എനിക്കിതിനെ കാണുമ്പോൾ ഒരു തരം പേടിയും ഒക്കെ അറപ്പുമൊക്കെ വന്നിട്ട് ഞാൻ ആകെ ബഹളം വെച്ചു. കാരണം എനിക്ക് അത്രയും പേടിയായിപ്പോയി. പിന്നെ അതിനകത്തുണ്ടായിരുന്നത് ആ ഒരു വീട് മാത്രമാണ്, പിന്നെ കാടൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ ഞാൻ ആഡ് ചെയ്യാം. പിന്നെ ഞങ്ങൾ രണ്ടാമത് വന്നത് പരുന്തുംപാറയിലോട്ടാണ്. പരുന്തുംപാറയിൽ പാഞ്ചാലിമേടിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നപ്പോഴായിരുന്നു. ഇവിടെ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കോട അടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇത് അക്ഷയാണ്, അവൻ ചുമ്മാ ഇരുന്ന് ചൊറിയും. അവൻ്റെ തലയിലിരിക്കുന്ന ക്രാബ് ഊരിയെടു ഊരിയെടുക്കും വെക്കും, ഊരിയെടുക്കും വെക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പം മറഞ്ഞിരിക്കും. ഇത് തന്നെയായിരുന്നു അവൻ്റെ പരിപാടി. ഇത് ഞങ്ങൾ ആദ്യം ചെന്നപ്പോൾ ഒരു കോട വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത് താഴേക്ക് ഇറങ്ങിയിരുന്നപ്പം രണ്ടാമതേ കോട അടിച്ചു കേട്ടോ. ഈ കാണുന്ന ബിൽഡിങ് കുറച്ച് കഴിയുമ്പോൾ കാണാനേ പറ്റത്തില്ല, ഫുള്ള് മഞ്ഞിലിങ്ങനെ മറഞ്ഞു പോകും.
അതൊക്കെ അടിപൊളി. എൻ്റെ ലൈ ലൈഫ് ടൈമിൽ ഇത് എന്റെ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത്. കോട മഞ്ഞൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് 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 നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെ കൂടെ പോയി കിട്ടിയത്. ഞാൻ കുറേ നാൾ തൊട്ട് എൻ്റെ ആഗ്രഹമാണ് കൂട്ടുകാരുടെ കൂടെ വെളിയിൽ പോകണം, അല്ലെങ്കിൽ റീയൂണിയനെങ്കിലും വെക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് റീയൂണിയൻ വെച്ച് പിന്നെ എനിക്ക് ഇവരുടെ കൂടെ പോകാൻ പറ്റി. ഇവരുടെ കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രിപ്പിൻ്റെ കാര്യം പ്ലാൻ ചെയ്ത, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. ഓരോ സാഹചര്യം കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ കൂടെ പോകുന്നത്. ഇവരെല്ലാവരും എൻ്റെ കൂടെ കോളേജിലും അതേപോലെ തന്നെ സ്കൂളിലും ഒക്കെ പഠിച്ചവരാണ്. സ്കൂളിലും കോളേജിലും പഠിച്ചവരും ഉണ്ട്, സ്കൂളിൽ മാത്രം പഠിച്ചവരും ഉണ്ട്. കുഞ്ഞുനാൾ മുതലേ ഞാൻ കാണുന്നൊരുത്തരുണ്ട്. എൻ്റെ ക്രാവ് വലിച്ചൂരില്ലേ, അവനെ ഞാൻ ജനിച്ചന്ന് മുതൽ കാണുന്നതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര ക്ലോസാണ്. എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു ഇവരുടെ കൂടെ പോകണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടിട്ട് പരുന്തുംപാറയിൽ വണ്ടി നിർത്തിയിട്ടിട്ട് രണ്ട് ബസ് തമ്മിൽ മത്സരം പോലെ ഞങ്ങൾ ഡാൻസ് കളിച്ച് അടിപൊളിയായിരുന്നു. അതൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഞങ്ങളവിടെ നിന്നൊരു അഞ്ചഞ്ചര ആയെന്ന് തോന്നുന്നു തിരിച്ച് കയറി. പിന്നെ ബാക്കിയുള്ള മേടെല്ലാം വണ്ടിയിലായിരുന്നു. ഓൾറെഡി രാവിലെ കയറിയത് കൊണ്ട് തന്നെ രാവിലെ അധികം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പെണ്ണുങ്ങളൊന്ന് ഓണായി വന്നത്. അവന്മാർ ഓൾറെഡി ഓണായിരുന്നു. പിന്നെ രാത്രി ഇതിപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുവാ, കാരണം ഞങ്ങൾക്ക് ഇത്രയും ക്ഷീണമായി, ഞങ്ങളവിടെ ഇരിക്കുക, അവന്മാർ തുള്ളി പൊളിക്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ അവന്മാർ നിന്ന് കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് സ്പേസും ഇല്ലായിരുന്നു ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ രാത്രി ആയപ്പോഴേക്കും മന്തി കഴിച്ച്, അത്യാവശ്യം നല്ല മന്തിയായിരുന്നു. പിന്നെ ഇത്ര ക്ഷീണിച്ചതുകൊണ്ടാണോന്നറിയില്ല ഫുൾ എനിക്ക് കഴിക്കാൻ ഇട്ടത് ഞാൻ കഴിച്ചു, അല്ലാതെ വീണ്ടും റൈസ് എടുക്കുകയും കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ ഇതാണ് ഫോട്ടോസും കാര്യങ്ങളും. കുറേ നല്ല നല്ല മെമ്മറീസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് പോയിട്ട്. ഒരുപാട് സന്തോഷമായി, നല്ല ഹാപ്പിയായിരുന്നു. ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഹാങ് ഓവർ ശരിക്കും പറഞ്ഞാൽ പോയിട്ടില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തരാം.